സമൃദ്ധമായ ജീവിതമെന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിൽ കൂടി നൽകുന്ന സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സ്ക്രീനിൽ കാണുന്നതായ ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾ ദയവ് ചെയ്ത് രേഖപ്പെടുത്തണം. അതിൽ ഞാൻ ഈ പ്രോഗ്രാമിൽ കൂടി നൽകുന്നതായ സന്ദേശങ്ങളെ കുറിച്ചുള്ളതായ അഭിപ്രായങ്ങൾ അറിയിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ അപേക്ഷകളും നിങ്ങൾ അറിയിക്കേണ്ടതാണ്. നമുക്ക് അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു പ്രാർത്ഥനാ ടീം ഉണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ സകല വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ശ്രദ്ധിക്കണം, നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കാൻ അവരുമുണ്ട്. അവർ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ വിളിച്ച് അറിയിക്കുകയും ചെയ്യുന്നതാണ്. ഇന്നത്തെ സന്ദേശത്തിന്റെ തലക്കെട്ട് ഇതാണ്, ശ്രദ്ധിക്കാം. ഫലഭരിതമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ രഹസ്യം എന്താണ്? സുഹൃത്തുക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതം ഫലഭരിതമാകണമെങ്കിൽ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ ദൈവം ആദമിനോടും ഹവ്വയോടും പറയുകയാണ്, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കുക. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 5-ാം വാക്യത്തിൽ യേശു പറഞ്ഞു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളും ആകുന്നു. ഒരുവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുമ്പോൾ അവൻ അധികം ഫലം കായ്ക്കും. ഫലം കായ്ക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥമെന്താണ്? നമുക്ക് ഏദൻ തോട്ടത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ആദമിനെയും ഹവ്വയും എവിടെയാണ് കാണുന്നത്? ഏദൻ തോട്ടത്തിൽ. ദൈവം എന്താണ് ചെയ്തത്? നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി വർദ്ധിച്ച് പെരുകി ഭൂമിയെ അടക്കുക. ഇത് സന്താനപുഷ്ടിയെക്കുറിച്ച് പറയുന്നു. എന്നാൽ ഈ വചനം മുഴുവനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഫലഭൂയിഷ്ടിയുള്ളവരായെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം വളരെ വലുതാണ്. ഫലം കായ്ക്കുക എന്ന് ദൈവം പറയുമ്പോൾ അതിന്റെ യഥാർത്ഥമായ അർത്ഥം എന്താണ്? ആദമും ഹവ്വയും പാപത്തിൽ വീണുപോകുന്നതിന് മുൻപ് അവരുടെ ജീവിതം സമൃദ്ധി നിറഞ്ഞതായിരുന്നു. അവരുടെ ശരീരം ആരോഗ്യമുള്ളതായിരുന്നു. സകലവിധമായ ഭൗതിക അനുഗ്രഹങ്ങളും അവർക്ക് ഏദൻ തോട്ടത്തിലുണ്ടായിരുന്നു. അതാണ് ഭൗതിക അനുഗ്രഹമെന്ന് പറയുന്നത്. അതുപോലെ മാനസികപരമായ രീതിയിൽ നോക്കുമ്പോൾ അവർ ഏറെ അനുഗ്രഹിക്കപ്പെട്ടവർ ആയിരുന്നു. അവരുടെ ഹൃദയത്തിൽ നിറയെ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടായിരുന്നു. യാതൊരു നെഗറ്റീവ് ചിന്തകളും അവരിൽ ഇല്ലായിരുന്നു. അതാണ് മാനസികപരമായി സമൃദ്ധി പ്രാപിച്ചവർ എന്ന് പറയുന്നത്. ദൈവം പറഞ്ഞു, നിങ്ങൾ ആത്മീയപരമായിട്ടും സമൃദ്ധിയുള്ളവർ ആയിരിക്കണം. നിങ്ങൾക്ക് ഞാനുമായി നല്ലൊരു കൂട്ടായ്മയുണ്ട്, നല്ലൊരു ആത്മബന്ധമുണ്ട്. അങ്ങനെ ഞാനും നിങ്ങളും ഒരുമിച്ച് ദൈവിക സമാധാനം ഹൃദയത്തിൽ അനുഭവിച്ചുകൊണ്ട് ആത്മീകമായി സമൃദ്ധി ഉള്ളവരായിട്ട് നിങ്ങൾക്ക് വളരുവാൻ കഴിയും.
എന്നാൽ പിന്നെ എന്താണ് സംഭവിച്ചത്? അവർ വീണുപോയി. എല്ലാം പിന്നെ റിവേഴ്സായിട്ട് മാറി. അവരുടെ ജീവിതത്തിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ആത്മീയപരമായിട്ടുമെല്ലാം നഷ്ടങ്ങൾ സംഭവിച്ചു. എന്നാൽ പഴയ നിയമത്തിൽ നോക്കുമ്പോൾ ദൈവം ഈ നഷ്ടപ്പെട്ട അനുഗ്രഹത്തെ വീണ്ടെടുക്കുവാനായിട്ട് ശ്രമിക്കുന്നത് കാണാം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ യേശുക്രിസ്തുവിൽ കൂടി, കർത്താവിൻ്റെ ഉപദേശങ്ങളിൽ കൂടി ഈ ജനത്തിന് നഷ്ടപ്പെട്ട സകല സന്തോഷവും സമാധാനവും ആത്മീയപരവും ഭൗതികപരമായുള്ള അനുഗ്രഹത്തെ വീണ്ടെടുക്കുവാനുള്ളതായ ഉപാധികളെക്കുറിച്ച് കാണാൻ കഴിയും. അതാണ് അവൻ ചെയ്ത വിടുതലും അത്ഭുതങ്ങളും എല്ലാം തന്നെ. യേശുക്രിസ്തു ജനത്തിന്റെ ജീവിതം ഫലമുള്ളതാക്കി മാറ്റുന്നു. നമുക്കറിയാം, അതിനുശേഷം യേശുക്രിസ്തു സകല മാനവരാശിക്കും വേണ്ടി തന്റെ ജീവിതം കാൽവരി ക്രൂശിൽ ഒരു യാഗമായി സമർപ്പിക്കുവാൻ ഇടയായി. അതിനുശേഷം അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുമ്പോൾ എന്താണ്? അവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അവൻ ഈ ഭൂമിയിൽ ജീവിച്ചു, ഫലം കായ്ച്ചു, അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറി. അതിനുശേഷം അവൻ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് അവൻ സ്വർഗത്തിലേക്ക് അതേ ഫലഭൂയിഷ്ടമായ ജീവിതം നയിക്കുവാനായി കടന്നുപോയിരിക്കുന്നു. ആത്മീയപരമായും മാനസികപരമായും ഭൗതികപരമായിട്ടും നമ്മൾ ഫലം കായ്ക്കണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പലവിധമായിട്ടുള്ളതായ പ്രശ്നങ്ങളും വേദനകളുമൊക്കെ ഉണ്ട്. അത് സ്വാഭാവികമാണ്. നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ ആയിരിക്കുമ്പോൾ, ഈ ലോക ജീവിതത്തിൽ നമ്മൾ മുൻപോട്ട് പോകുന്ന സമയം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കഷ്ടങ്ങളും വേദനകളും ദുഃഖങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ക്രിസ്തീയ ജീവിതത്തിന്റെ രഹസ്യം എന്താണെന്നറിയാമോ? ആ കഷ്ടതയുടെ നടുവിലും ആ പ്രശ്നത്തിന്റെയും പ്രതിസന്ധിയുടെയും എല്ലാത്തിൻ്റെയും മധ്യത്തിൽ നമുക്കെല്ലാവർക്കും ഉറപ്പായിട്ടും അനുഗ്രഹിക്കപ്പെട്ടതായ ഫലഭരിതമായ ജീവിതം നയിക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കഷ്ടതകളും ദുഃഖങ്ങളും വേദനകളും ഒക്കെ കർത്താവ് അനുവദിക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ മധ്യത്തിൽ നമ്മളെക്കൊണ്ട് നമ്മുടെ ജീവിതം കൊണ്ട് തെളിയിക്കുകയാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ യേശുക്രിസ്തുവിൽ കൂടി നമ്മുടെ ബുദ്ധിമുട്ടിൻ്റെയും ഞെരുക്കത്തിൻ്റെയും പ്രശ്നത്തിൻ്റെയും പ്രതിസന്ധിയുടെയും എല്ലാ മധ്യത്തിലും യേശുവിൽ കൂടി നമുക്ക് ഫലഭരിതമായ ഒരു ജീവിതം നയിക്കുവാൻ കഴിയുമെന്ന്, നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി മാറ്റുവാൻ കഴിയുമെന്ന് തെളിയിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളതായ നെഗറ്റീവായ കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തെ അത് നന്മയ്ക്കായിട്ട്, അനുഗ്രഹത്തിനായിട്ട്, ജീവിതത്തിലെ വിടുതലിനായിട്ട് കർത്താവ് നമ്മിൽ കൂടി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അത്ഭുതകരമായ ക്രിസ്തീയ ജീവിതമല്ലേ? ഇപ്പോൾ ഈ സന്ദേശത്തിന്റെ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. ഫലഭരിതമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ രഹസ്യം എന്താണ്?
നമുക്കറിയാം, ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ പലവിധമായ ഉപദേശങ്ങളും ആജ്ഞകളും എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ ഈ നിമിഷം ഞാൻ ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഒന്നാമത്തെ സങ്കീർത്തനമാണ്. സങ്കീർത്തനം 1. ഈ സങ്കീർത്തനത്തിൽ നമുക്ക് എങ്ങനെ ഒരു ക്രിസ്തീയ ജീവിതം ഫലഭരിതമാക്കാം എന്നതിനെക്കുറിച്ചുള്ള അത്ഭുതകരമായ രഹസ്യങ്ങൾ കാണുവാൻ കഴിയും. നമ്മുടെ ഭൗതിക ജീവിതത്തിലും മാനസികമായ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും അനുഗ്രഹപ്രദമാകാൻ. ഈ സങ്കീർത്തനത്തിൽ നമ്മൾ പരിശോധിക്കുന്നതായ സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നുവരുന്നതായ പ്രതികൂലങ്ങളെ എങ്ങനെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഹിതപ്രകാരം അനുഗ്രഹപ്രദമായ ഒരു ജീവിതം നയിക്കാമെന്ന് കാണുവാൻ കഴിയും. അതിൻ്റെ ഒന്നാമതായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമത്തെ നിർദ്ദേശം ഇതാണ്: നമ്മൾ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെയും ഇരിക്കുന്നു. സങ്കീർത്തനം 1-ന്റെ 3-ാമത്തെ വാക്യം. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെയും ഇരിക്കും. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് നദിയുടെ തീരത്ത് ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷത്തെപ്പറ്റി പറയുന്നു. ആ വൃക്ഷത്തെ നോക്കുമ്പോൾ അത് വളരെ ഫലം കായ്ക്കുന്നതായ ഒരു വലിയ വൃക്ഷമായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. നോക്കൂ, നമ്മുടെ ജീവിതത്തിലെ നദി ഏതാണ്? ശ്രദ്ധിക്കുക, യേശുക്രിസ്തുവാണ് നമ്മുടെ ജീവിതത്തിലെ നദി. ഇപ്പോൾ ഈ വചനം നോക്കുക. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. എന്താണ് പുനരുത്ഥാനത്തിന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നു? ഇവിടെ നമ്മൾ നോക്കുമ്പോൾ സമൃദ്ധമായൊരു ജീവിതമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു പുനരുത്ഥാന ജീവിതം കൂടിയുണ്ട്. സമൃദ്ധമായ ജീവിതം ഈ ഭൂമിയിൽ കർത്താവ് നമുക്ക് തരും. അതുപോലെ തന്നെ ഒരു നാൾ ഉയർപ്പിൻ്റെ ആ സമൃദ്ധമായ ജീവിതം നമ്മൾ സ്വർഗത്തിൽ അനുഭവിക്കും. അതുപോലെ തന്നെ മറ്റൊരു വചനം നമുക്ക് നോക്കാം. മത്തായിയുടെ സുവിശേഷം 20:28. ഞാൻ വന്നിരിക്കുന്നത് അനേകർക്ക് വേണ്ടി എൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനാണ്. മറുവില എന്താണ്? മറുവില എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിനു വേണ്ടി പകരം കൊടുക്കുന്നതായ വിലയാണ്. യേശുക്രിസ്തു മറുവില കൊടുത്തു. മനുഷ്യന്റെ പാപത്തിന് പകരമായുള്ള വില യേശു കൊടുത്തു. ഒരിക്കൽ ഈ പിഴ അടച്ചതിന് ശേഷം അത്ഭുതകരമായ സമൃദ്ധി കടന്നുവരാനിടയാകും. ഇത് ക്രൂശു മരണത്തിൽ കൂടിയും ഉയർപ്പിൽ കൂടിയും വന്നതാണ്. അതേ യേശുക്രിസ്തു ഇന്നൊരു നദിയായിട്ട് സകല മാനവരാശിയുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് കടന്നു വരാം. നമ്മെ എങ്ങനെയാണ് നട്ടിരിക്കുന്നത്?
നമ്മെ നട്ടിരിക്കുന്നത് യേശുക്രിസ്തുവാകുന്ന ആറ്റിൻ്റെ അരികിലാണ്. ഈ വചനം നോക്കുക, സങ്കീർത്തനം 1-ന്റെ 2-ാമത്തെ വാക്യം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ചു അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഇത് നമുക്ക് മൂന്നാമത്തെ വാക്യവുമായിട്ട് താരതമ്യം ചെയ്യാം. ആരാണ് അനുഗ്രഹിക്കപ്പെടുന്നത്? ആരാണ് ഫലം കായ്ക്കുന്ന വ്യക്തിയായി മാറുന്നത്? യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ആരാണോ അവൻ. ന്യായപ്രമാണമെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ വചനം. സുഹൃത്തുക്കളെ, നമ്മൾ എല്ലാ മേഖലകളിലും ഫലമുള്ളവരായിട്ട് തീരണം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാത്രമല്ല, മക്കളുടെയും കൊച്ചുമക്കളുടെയും നമ്മുടെ ജോലിയിലും അങ്ങനെ എല്ലാ മേഖലകളിലും. അതിനുവേണ്ടി എന്ത് ചെയ്യണം? ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ നമ്മൾ ധ്യാനിക്കണം. ദൈവത്തിന്റെ വചനത്തെ നമ്മൾ ധ്യാനിക്കണം. ധ്യാനിക്കുക മാത്രമല്ല, അവന്റെ വചനത്തെ നമ്മൾ അനുസരിക്കുകയും ചെയ്യണം. വചനത്തിൽ പറയുന്ന അവന്റെ കൽപ്പനകളെ നമ്മൾ അനുസരിക്കണം. വായിക്കാം 119-ാം സങ്കീർത്തനം 35-ാമത്തെ വാക്യം. നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എന്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളാമായിരുന്നു. 40-ാമത്തെ വാക്യം കൂടി. ഇതാ ഞാൻ നിന്റെ പ്രമാണങ്ങളെ വാഞ്ചിക്കുന്നു, നിന്റെ നീതിയാൽ എന്നെ ജീവിപ്പിക്കണമേ. എത്ര അത്ഭുതകരമാണ് ദൈവത്തിന്റെ വചനം. പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും പറയുന്നതായ ദൈവിക കൽപ്പനകൾ നോക്കുക. ആ വചനങ്ങൾ വായിക്കുന്ന സന്ദർഭത്തിൽ അത് നമുക്ക് സന്തോഷത്തെ പകരുന്നു. അതായത് അത് ധ്യാനിക്കുമ്പോൾ, ആ വചനം കേൾക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഹൃദയത്തിൽ സന്തോഷവും ആശ്വാസവും ഉണ്ടാകുന്നു. ദൈവത്തിന്റെ വചനം നമ്മൾ ധ്യാനിക്കുന്നതായ സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് നാല് സുവിശേഷങ്ങളും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? ശ്രദ്ധിക്കുക. അതിന്റെ കാരണമെന്താണെന്ന് വെച്ചാൽ, ഇവിടെ യേശുക്രിസ്തുവിന്റെ കൽപ്പനകളെ നമ്മൾ നോക്കുമ്പോൾ ഭൂമിയിൽ എങ്ങനെ അത്ഭുതകരമായ ഒരു ജീവിതം നയിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നതാണ്. അത് നമ്മൾ അനുസരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ അത്ഭുതകരമായ സമൃദ്ധമായ ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയും. ഞാൻ നിങ്ങളോട് പറയുകയാണ്, പ്രത്യേകിച്ച് നാല് സുവിശേഷങ്ങളിൽ പറയുന്നതായ വചനങ്ങൾ നിങ്ങൾ അനുസരിക്കേണ്ടതാണ്. ആദ്യം നാല് സുവിശേഷങ്ങളിലെ കൽപ്പനകളെ അനുസരിക്കുക. അതിനുശേഷം പുതിയ നിയമത്തിലെ ബാക്കി ഭാഗവും പഴയ നിയമവും ശ്രദ്ധിക്കുക. യേശു കർത്താവിന്റെ കൽപ്പനകളും പുതിയ നിയമവും പഴയ നിയമവും ബാക്കിയുള്ള ഭാഗങ്ങളും ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് യേശുക്രിസ്തു സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നതായ കൽപ്പനകൾക്ക് പ്രാമുഖ്യം കൊടുത്തിരിക്കുന്നത്? കാരണം ബൈബിൾ മുഴുവനും ദൈവത്തിന്റെ വചനമാണ്. എന്നാൽ യേശുക്രിസ്തു അവസാനമായി പറഞ്ഞിരിക്കുന്നതായ കൽപ്പനകളാണ് ഈ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് യേശുവിനെ ലോഗോസ് എന്ന് പറയുന്നത്, ദൈവത്തിന്റെ അവസാന വചനമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നതായ എല്ലാ കൽപ്പനകളും നമ്മൾ അനുസരിക്കുന്ന സമയത്ത്, സുവിശേഷങ്ങളിലെ കൽപ്പനകളെ അനുസരിക്കുന്നതായ സന്ദർഭത്തിൽ ഞാൻ പറയട്ടെ, ബൈബിളിലെ സകല കൽപ്പനകളെയും അനുസരിക്കുവാൻ തക്കവണ്ണം കൃപ കർത്താവ് നമുക്ക് നൽകും. ഇവിടെ യേശുക്രിസ്തു ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കുവാൻ ആവശ്യമായ സകല കൃപകളെയും തന്റെ വചനത്തിൽ കൂടി നൽകുന്നുണ്ട്. അവൻ നമ്മെ അത്ഭുതകരമായിട്ട് നടത്തും. ഒന്നാമത്തെ സങ്കീർത്തനം അനുസരിച്ച് നമുക്ക് ഫലഭൂയിഷ്ഠമായ ജീവിതം നയിക്കുവാനുള്ളതായ രണ്ടാമത്തെ സീക്രട്ട് ഇതാണ്: നമ്മൾ എല്ലാ സീസണുകളിലും ഫലം കായ്ക്കുന്ന വ്യക്തി ആയിരിക്കണം. സങ്കീർത്തനം 1:3 വാക്യം, തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഈ വചനത്തിന് വളരെ പ്രധാനപ്പെട്ടതായ ആത്മീയ അർത്ഥങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. യേശുക്രിസ്തു പറയുകയാണ്, കർത്താവിൻ്റെ മക്കളായിരിക്കുന്ന നമ്മൾ തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ആളുകൾ ആയിരിക്കണം. അതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും നമ്മൾ ദിനംതോറും ഫലം കായ്ക്കുന്നതായ വ്യക്തികൾ ആയിരിക്കണം. എന്നാൽ നമുക്കറിയാം, ചില ക്രിസ്ത്യാനികൾ അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്, എന്നാൽ അവർക്ക് എല്ലായ്പ്പോഴും ഫലം കായ്ക്കുവാൻ കഴിയുന്നില്ല. അവർ പലപ്പോഴും വാടിപ്പോകുന്നു, ഉണങ്ങിപ്പോകുന്നു. അതായത് ചില പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അവർ തകർന്നു പോകുന്നു. അവർ അനുഗ്രഹിക്കപ്പെട്ട് ഉയർന്നു പോകേണ്ടതായ സന്ദർഭത്തിൽ അവർ താഴേക്ക് വരുന്നതായിട്ട് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് അവർക്ക് വാട്ടം സംഭവിക്കുന്നത്? അതിൻ്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് വാട്ടത്തിൻ്റെ അവസ്ഥ ജീവിതത്തിൽ കടന്നുവരുന്നത്? വിഷയം ഇതാണ്. സങ്കീർത്തനം 1:3. ഇവിടെ വചനത്തിൽ പറയുകയാണ്, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഇതായിരിക്കണം ക്രിസ്തീയ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ഒരു വശത്ത് എന്തെല്ലാം സംഭവിച്ചാലും നമ്മൾ വാടുവാൻ പാടില്ല. മറുവശത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫലം കായ്ക്കണം. അതുപോലെ നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ നേടിയെടുക്കുകയും ചെയ്യണം. നമ്മുടെ കൈകളുടെ പ്രവൃത്തി അനുഗ്രഹിക്കപ്പെടണം. നമ്മുടെ കൈകളുടെ പ്രവൃത്തികൾ അനുഗ്രഹിക്കപ്പെടുന്ന സമയം നമ്മുടെ ആത്മീകവും ഭൗതികവും മാനസികവുമായിട്ടുള്ള സകല മേഖലകളിലും നമ്മൾ ഫലമുള്ളവരായിത്തീരും. ഇപ്പോൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും എന്ന് പറയുമ്പോൾ അർത്ഥം എന്താണ്? അതായത് നമ്മുടെ ജീവിതത്തിൽ പലവിധമായ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ, ജീവിതത്തിന്റെ ഓരോരോ നിലവാരങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, ഒരു കുഞ്ഞായിരിക്കുന്ന അവസ്ഥ, ഒരു ബാല്യത്തിലേക്ക് കടന്നു വരുന്നതായ അവസ്ഥ, യൗവനക്കാരൻ്റെ അവസ്ഥ, അതുപോലെ തന്നെ മുതിർന്ന കഴിഞ്ഞതായ വ്യക്തി, അങ്ങനെ സകല മേഖലകളും നിലവാരങ്ങളും നോക്കുമ്പോൾ എല്ലാ സ്റ്റേജുകളിലും നമ്മൾ ഫലമുള്ളവരായിരിക്കണം. എല്ലാ മേഖലകളിലും മാനസികവും ഭൗതികവും ആത്മീയമായ രീതിയിൽ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കണം. അതുപോലെ തന്നെ അതിന് വളർച്ചയും ഉണ്ടാകണം. അത് പ്രധാനപ്പെട്ടതാണ്, വളരണം. ഒരുപക്ഷേ നമ്മുടെ ബാല്യത്തിൽ നമുക്ക് ഫലം കായ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ടീനേജ് പ്രായത്തിൽ നമുക്ക് ഫലം കായ്ക്കുവാൻ പെട്ടെന്ന് കഴിയില്ലായിരിക്കും. യൗവനത്തിൽ നന്നായിട്ട് ഫലം കായ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് പ്രായപൂർത്തിയായതിനു ശേഷവും ഫലം കായ്ക്കാൻ കഴിയില്ലായിരിക്കും. പ്രായപൂർത്തിയായതിനു ശേഷം ഫലം കായ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് വാർദ്ധക്യത്തിലും അത്രത്തോളം ഫലം കായ്ക്കാൻ കഴിയില്ലായിരിക്കും. ഇത് തുടർന്ന് പോകുന്നതാണ്. പെട്ടെന്നൊരു ദിവസം ഫലമുണ്ടാകുന്നത് പോലെയല്ല, ഇതൊരു വൃക്ഷമാണ്. എല്ലാ ദിവസവും ആ വൃക്ഷത്തിന് പ്രതിദിന വളർച്ചയുണ്ടാകണം. എല്ലാ ദിവസവും അതിൽ ഫലത്തിൻ്റെ അനുഭവം ഉണ്ടാകേണ്ടതാണ്. ഫലത്തിന് വർധനവുണ്ടാകേണ്ടതാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, നമുക്ക് എങ്ങനെ ഇത് ഉറപ്പാക്കുവാൻ കഴിയും? അതായത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രവൃത്തികളെ ഫലഭൂയിഷ്ടമാക്കുവാനായിട്ട് കഴിയും? ആ രഹസ്യം ഇതാണ്. സങ്കീർത്തനം 1:1. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് വായിക്കാം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. ഈ വചനം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മൂന്ന് വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ച്, സാഹചര്യങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നത് കാണാൻ കഴിയും. ദൈവമില്ലാത്തതായ ആളുകളുടെ ആലോചന അനുസരിച്ച് നടക്കരുത്. അതായത് ദൈവത്തിൻ്റെ ഹിതത്തിനെതിരായിട്ട്, ദൈവത്തിൻ്റെ കൽപ്പനയ്ക്കെതിരായിട്ട് ജീവിക്കുന്നതായ ആളുകൾ, അല്ലെങ്കിൽ പാപത്തിൽ ജീവിക്കുന്ന ആളുകൾ, നമ്മൾ അവരെ അനുസരിക്കുകയാണെങ്കിൽ, അവരെപ്പോലെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഫലം നഷ്ടപ്പെട്ട് നമ്മുടെ ജീവിതം വരണ്ടുണങ്ങുവാൻ ഇടയാകും. എന്തുകൊണ്ടെന്നാൽ പാപം ഒരു വ്യക്തിയുടെ ജീവിതത്തെ നശിപ്പിക്കുന്നു. പാപം ഒരു വ്യക്തിയുടെ ആത്മീയതയെ നശിപ്പിക്കുന്നു. പാപം ഒരു വിവാഹ ജീവിതത്തെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ നശിപ്പിക്കുന്നതാണ്. പാപത്തിൽ നിറയെ വേദനയും ദുഃഖവുമാണ്. ദുഷ്ടനായ മനുഷ്യന്റെ ആലോചന പ്രകാരം നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വീഴ്ചയുണ്ടാകും. ശേഷം ദൈവത്തിന്റെ വചനം പറയുന്നു, പാപികളുടെ വഴിയിൽ നമ്മൾ നിൽക്കുവാൻ പാടില്ല, അവർ പോകുന്ന ഇടങ്ങളിൽ പോകുവാൻ പാടില്ല.
അവർ പോകുന്ന ദുർമാർഗത്തിൽ പോകരുത്. അവർ പോകുന്നതായ മദ്യശാലകളിലേക്ക് പോകരുത്. അവരുടെ ദുർനടപ്പിൻ്റെ കേന്ദ്രങ്ങളിലേക്ക് പോകരുത്, അരുത്. എന്തുകൊണ്ടെന്നാൽ ഒരു പാപിയുടെ വഴി എന്ന് പറയുമ്പോൾ അത് എല്ലായ്പ്പോഴും നാശകരമാണ്. അതിൽ കൂടി യാതൊരു നന്മയും നമുക്ക് ഉണ്ടാവുകയില്ല. അതിനുശേഷം വചനം പറയുന്നു, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. അതായത് ദൈവത്തെ എതിർക്കുന്നതായ ആളുകളുടെ കൂടെ, അവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുവാനോ സംസാരിക്കാനോ പാടില്ല. ദൈവത്തെ വിമർശിക്കുന്നവരായ ആളുകൾ, ദൈവത്തെ കുറ്റപ്പെടുത്തുന്നതായ ആളുകൾ ഒഴിവാക്കുക. അവരിൽ നിന്നും നമ്മളെല്ലായ്പ്പോഴും ഒഴിഞ്ഞു നിൽക്കണമെന്ന് വചനം പറയുന്നു. പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. സകല അശുദ്ധികളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക. അതിൽ കൂടി നമ്മുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളും ഫലമുള്ളതാക്കി മാറ്റുവാനായിട്ട് നമുക്ക് കഴിയുന്നതാണ്. മൂന്നാമത്തെ കാര്യം, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. സങ്കീർത്തനം 1:3 വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുകയാണ്. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെയും ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. എന്താണ്? അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഫലഭൂയിഷ്ഠമായ ജീവിതത്തിന്റെ രഹസ്യം അതാണ്. നമ്മൾ ദൈവം പറഞ്ഞിരിക്കുന്നതായ സകല മേഖലകളെയും ക്രമീകരിക്കുമ്പോൾ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുമ്പോൾ പലരും വളരെ അധ്വാനിക്കാറുണ്ട്, നേരോടെ നടക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും അവരുടെ ജീവിതത്തിൽ അതിൻ്റെ ഫലം ഉണ്ടാകുന്നില്ല. ആത്മീയ ജീവിതത്തിനാവശ്യമായ സകലതും അവർ ചെയ്യുന്നുണ്ടാകാം. എന്നാൽ നല്ലൊരു ആത്മീയ ജീവിതം അവർക്ക് ലഭിക്കുന്നില്ലായിരിക്കും. നല്ലൊരു സന്തോഷമോ സമാധാനമോ അവരുടെ ജീവിതത്തിലില്ലാതെ കഷ്ടതയായിരിക്കും ഉണ്ടാകുന്നത്. അങ്ങനെ പലപ്പോഴും അവരുടെ ജീവിതത്തിൽ പലവിധമായ വീഴ്ചകളും സംഭവിക്കാറുണ്ട്. എന്നാൽ നമുക്കിതെങ്ങനെ ഉറപ്പാക്കാൻ കഴിയും? അതായത് നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മൾ ചെയ്യുന്ന വ്യാപാരം, നമ്മൾ ചെയ്യുന്നതായ സകല പ്രവൃത്തികളും അത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട് അതിൽ കൂടി സമൃദ്ധി ഉണ്ടാക്കുവാൻ എങ്ങനെ കഴിയും? എങ്ങനെ അനുഗ്രഹിക്കപ്പെടാൻ കഴിയും? വീണ്ടും ഞാൻ പറയട്ടെ, മൂന്ന് മേഖലകൾ: ബോഡി, മൈൻഡ് ആൻഡ് സോൾ. മാനസികവും ശാരീരികവും ആത്മീയപരവുമായ കാര്യം. ഇവിടെ വചനം പറയുകയാണ്, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കുന്നു എന്ന്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഹിതപ്രകാരം ചെയ്യേണ്ടതായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, പ്രധാനമായിട്ടും ഞാൻ എല്ലാവിധത്തിലുള്ള ആളുകളോടും സംസാരിക്കാറുണ്ട്, യൗവനക്കാരോട്, പ്രായമുള്ളവരോട്.
അതുപോലെ കുട്ടികളോട്. കഠിനാധ്വാനം ചെയ്യാതെ ദൈവത്തിന്റെ അനുഗ്രഹത്തിനു വേണ്ടി നമ്മൾ ആയിരിക്കരുത്. നമ്മൾ കഠിനമായി അധ്വാനിക്കുക, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുക. സദൃശവാക്യങ്ങൾ 10-ന്റെ 4-ാമത്തെ വചനം ഇപ്രകാരം: മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ദരിദ്രനായി തീരുന്നു, ഉത്സാഹിയുടെ കൈയോ സമ്പത്ത് ഉണ്ടാക്കുന്നു. എല്ലാ മേഖലകളിലും സമൃദ്ധി പ്രാപിക്കണമെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ സീക്രട്ടാണ് നല്ലവണ്ണം അധ്വാനിക്കുക. അധ്വാനിക്കുക, നിങ്ങളാലാവും വണ്ണം കഴിവിൻ്റെ പരമാവധി പ്രയോഗിക്കുക, ഉത്സാഹത്തോടെ ജോലി ചെയ്യുക. അങ്ങനെ നമ്മുടെ പ്രയത്നം ഒന്നാമതായി നമ്മൾ ചെയ്തതിന് ശേഷം അടുത്ത സീക്രട്ട് ഇതാണ്. സങ്കീർത്തനങ്ങൾ 1-ന്റെ 6-ാമത്തെ വാക്യം വായിക്കുന്നു: യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരം ആകുന്നു എന്നാണ് വചനത്തിൽ പറയുന്നത്. ജീവിതത്തിൽ സമൃദ്ധി നേടുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത് നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ജോലി ചെയ്യുക. രണ്ടാമത് നീതിയോടെ ജീവിക്കുക. ശ്രദ്ധിക്കുക, യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു എന്ന് പറയുമ്പോൾ ദൈവം ആ വഴിയിൽ നമുക്ക് വേണ്ടി നന്മകളെ ഒരുക്കുന്നു, നമുക്ക് വേണ്ടി വിജയങ്ങളെ അവൻ ഒരുക്കി നൽകുന്നു. ദൈവം ആ വ്യക്തിയെ ആത്മീയവും ഭൗതികവും മാനസികവുമായ വിജയത്തിന്റെ പാതയിലേക്ക് നിരന്തരം നടത്തുവാനിടയാകും. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സമൃദ്ധമായ ജീവിതത്തെക്കുറിച്ചാണ്, അല്ലാതെ അനുഗ്രഹത്തിന്റെ സുവിശേഷമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഹിതപ്രകാരം നമുക്ക് ജീവിക്കണമെങ്കിൽ എന്തു ചെയ്യണം, അതുപോലെ നമ്മുടെ നിരന്തരമായ ആവശ്യങ്ങളെ എങ്ങനെ നിവർത്തിക്കുവാൻ കഴിയും. സദൃശവാക്യങ്ങളിലും അതുപോലെ സങ്കീർത്തനങ്ങളിലും എങ്ങനെ നമുക്ക് നീതിയോടുകൂടി ജീവിക്കുവാൻ കഴിയും എന്ന് പറയുന്നതായ വചനങ്ങളെ നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഫലഭരിതമായ ഒരു ജീവിതത്തെ കൈവരിക്കുന്നതിനാവശ്യമായിട്ടുള്ള രഹസ്യങ്ങൾ. അതുകൊണ്ട് എല്ലാവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട സമൃദ്ധമായ ഫലഭരിതമായ ജീവിതത്തെ നയിക്കുക. കർത്താവായ യേശുക്രിസ്തുവിൽ കൂടി മാനസികവും ഭൗതികവും ആത്മീയപരവുമായ ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കുക. നിങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ സ്വർഗീയ നല്ല കർത്താവെ, നല്ല വചനത്തെയോർത്ത് നിന്നെ ഞങ്ങൾ സ്തുതിക്കുകയാണ്. കർത്താവെ, നിന്റെ സന്ദേശത്തെയോർത്ത് നിന്നെ സ്തുതിക്കുന്നു, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ സകല മേഖലകളിലും സമൃദ്ധിയും അനുഗ്രഹവും പ്രാപിക്കുവാനായിട്ട് അത് നിന്നിൽ കൂടി നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ജീവിതം ഒരു ആറ്റരികത്ത് നട്ടവൃക്ഷത്തിന് തുല്യമാക്കണമേ. കർത്താവെ, ഈ സമയത്ത് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവരുടെയും ജീവിതം ഫലമുള്ളതാകുവാൻ അവർ ആഗ്രഹിക്കുന്നു. ആത്മീയവും ഭൗതികവും മാനസികവുമായ നിലയിൽ അതിനുവേണ്ടിയുള്ള രഹസ്യങ്ങൾ നീ ഞങ്ങളോട് പങ്കുവച്ചിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതം യേശുക്രിസ്തു എന്ന നദിയുടെ തീരത്ത് നട്ടതായിരിക്കണം. ഞങ്ങളുടെ ഇല വാടിപ്പോകാതെ എല്ലാ കാലാവസ്ഥകളിലും ഞങ്ങൾ ഫലം കായ്ക്കുന്ന ആളുകളായിരിക്കണം. കർത്താവെ, അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രവൃത്തികളെയും ഞങ്ങളുടെ ജോലികളെയും ഞങ്ങൾ ചെയ്യുന്ന സകല കാര്യങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ മേഖലകളെയും നീ അനുഗ്രഹിക്കണമേ. ഈ പ്രിൻസിപ്പിളുകൾ അനുസരിക്കാൻ സഹായിക്കണമേ. ഒന്നാമതായിട്ട് ഞങ്ങൾ എല്ലായ്പ്പോഴും നിന്റെ വചനം അനുസരിക്കണം. രണ്ട്, ഞങ്ങൾ അശുദ്ധിയോട് അകന്നിരിക്കണം. മൂന്നാമത്, ഒരു നീതിയുള്ളതായ ജീവിതം. കർത്താവ്, ഞങ്ങളിങ്ങനെ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ നീ നിന്റെ അത്ഭുതത്തെ, വിടുതലിനെ നീ അയക്കുമാറാകണമേ. ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതം, ഞങ്ങളുടെ ശുശ്രൂഷകൾ സകല മേഖലകളിലും ആത്മീയവും ഭൗതികവും മാനസികവുമായ നിലയിൽ ഫലമുള്ളതാക്കി മാറ്റണമേ. നിന്റെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് യേശു കർത്താവിന്റെ നാമത്തിൽ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ആമേൻ. സുഹൃത്തുക്കളെ, ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുഹൃത്തുക്കളെ, നിങ്ങളുടെ സഹായവും നിങ്ങളുടെ പ്രാർത്ഥനയും എനിക്കാവശ്യമാണ്. ഇന്ന് 4 ഭാഷകളിലാണ് ഞാൻ സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്: ഹിന്ദി, ഇംഗ്ലീഷ്, തെലുഗു ആൻഡ് മലയാളം. ഈ പ്രോഗ്രാം മുൻപോട്ട് കൊണ്ടുപോകുന്നത് വളരെ ചിലവേറിയതായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ളതായ സംഭാവനകൾ നൽകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ സ്ക്രീനിൽ നൽകുന്നതായ ആ വിവരങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതായ QR കോഡിൽ കൂടി നിങ്ങൾക്ക് ഡൊണേഷനുകൾ അയക്കാൻ കഴിയും. ദയവ് ചെയ്ത് ഇതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾ എടുത്തു വയ്ക്കുവാൻ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടിയും കൂടാതെ മണി ഓർഡറായിട്ടും പണം അയക്കുവാനായിട്ട് കഴിയുന്നതാണ്. ദയവ് ചെയ്ത് നൽകുന്നതായ വിവരങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലോകത്തെമ്പാടുമുള്ളതായ അനേകം ആളുകളിലേക്ക് സുവിശേഷം എത്തിച്ചേരാൻ വേണ്ടി നിങ്ങൾ സഹായിക്കുക. നിങ്ങൾ ഒരു സന്ദേശം ദാനം ചെയ്യുമ്പോൾ അതിൽ കൂടി അത് കേൾക്കുന്ന ജനങ്ങൾ അനുഗ്രഹിക്കപ്പെടും. യേശു കർത്താവ് തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിക്കും. ആശീർവാദം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിന്റെ കൃപയും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും ഈ സന്ദേശം കേട്ട എല്ലാവരോടും ഈ പ്രോഗ്രാമുകൾ സ്പോൺസർ ചെയ്യുന്ന എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.